സമസ്തയോട് കൂടെ സമസ്ത ആ ദുർഘട ഘട്ടങ്ങളിലൊക്കെ അതിനെ എല്ലാ നിലക്കും അരമുറുക്കിക്കൊണ്ടിറങ്ങിയ മനുഷ്യനാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയുടെ കൂടെയായിരുന്നു ഞാൻ അക്കാലത്ത് നന്ദി ദാറുസലാം അറബി കോളേജിൽ. രണ്ട് ലീഗിന്റെ അവസാന കാലഘട്ടത്തിലാണ്, രണ്ട് ലീഗായി നടന്നിരുന്ന അവസാന കാലഘട്ടത്തിൽ ആ ലീഗിനെ യോജിപ്പിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സേട്ട് സാഹിബ് സമസ്തയെ അന്ന് നയിച്ചിരുന്ന ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ അടുക്കൽ വരുമായിരുന്നു. സേട്ട് സാഹിബ് ഒറ്റക്കല്ല വരിക, സമദാനി സാഹിബും സേട്ട് സാഹിബും ഒരുമിച്ചാണ് അവർ വലിയ യജ്ഞം അവിടെ പൂർത്തിയാക്കിയത്. അതായത് ലീഗിന്റെ പിളർപ്പ് അവസാനിപ്പിക്കാൻ വേണ്ടി ചെയ്ത ആ യത്നം അത് അറിയുന്നവർക്കൊക്കെ അറിയാം. അതിനുവേണ്ടി മഹാനവറുകളുടെ പ്രയത്നം വളരെ വലുതാണ്. അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാൻ, എത്ര വില കണക്കാക്കാൻ പറ്റാത്ത അത്ര. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായി കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ കാലിന് വരെ ഒരു അസുഖം ഉണ്ടായത്. മണിക്കൂറുകളോളം നിന്നുകൊണ്ട് ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രസംഗിച്ചത് കൊണ്ടാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ സമദാനി സാഹിബിനോട് പറയും സംഗതി എന്ന് പറയുമായിരുന്നു എന്നോട്. ഞാൻ മൂപ്പരുടെ ശംസുൽ ഉലമയുടെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി പോലെ ജീവിക്കുന്ന ഒരാളായിരുന്നു. കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ സമദാനിനെ വിളിച്ച സമദാനിയോട് പറയുമെന്ന് പറയുമായിരുന്നു. വസ്തുതയാണ്. ആ നിലക്ക് വളരെ അടുത്തുകൊണ്ട് സമസ്തയെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കുന്ന ആളെ ഏറ്റവും വലിയ സഹായം അത് വേണ്ടതുപോലെ സഹായിച്ചു എന്ന് മാത്രമല്ല, സുന്നി അഫ്കാർ എന്ന് പറയുന്ന ഒരു വീക്കിലി അതിനെ ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ചപ്പോൾ സമദാനി സാഹിബിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പെന്ന ഒരവസ്ഥ വരുന്ന സമയത്ത് അതിന്റെയൊക്കെ എല്ലാ മേഖലകളിലും മിനിസ് ബുക്ക് എടുത്ത് നോക്കിയാൽ കാണാം, SYSന്റെ മിനിസ് ബുക്ക് എടുത്ത് നോക്കിയാൽ കാണാം. ബഹുമാനപ്പെട്ട സമദ് സാഹിബില്ലാത്ത ഒരു പരിപാടിയില്ല. എന്തെങ്കിലും ഒരു പദ്ധതി അവതരിപ്പിക്കുകയാണെങ്കിൽ മൂപ്പരുണ്ടാവും. ആ നിലയ്ക്ക് നമ്മളെ നയിച്ചു പോന്ന ഒരു മഹാനാണ്.